Welcome to competitive cracker. ഞാൻ അശ്വതി ജോഷി. നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞു, ഓഗസ്റ്റ് 24. അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ ഏകദേശം 75 ദിവസത്തോളമുണ്ട്. 60 ദിവസങ്ങൾ വളരെ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ടൈം ടേബിളിൻ്റെ സഹായത്തോടു കൂടി പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി ദിവസങ്ങൾ റിവിഷനുമായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ വളരെ കൃത്യതയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ ഇത്തവണത്തെ സെറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ്. അപ്പം നിങ്ങൾക്കായിട്ട് ഞങ്ങളൊരു 60 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പൊ ഇനിയും സമയമില്ല എന്ന് കരുതിയിരിക്കുന്നവരായിരിക്കും നിങ്ങൾ, അല്ലെ? നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകാം. PSC exam ഒക്കെ കടന്നു വരും. നിങ്ങൾ എന്ത് കരുതും? ഈ PSC exam പഠിച്ചതിനു ശേഷം ഇനി ഞാൻ അടുത്ത തവണ സെറ്റ് എക്സാം എഴുതാം. നിങ്ങളുടെ മുന്നിലെ സമയം കടന്നു പൊക്കോണ്ടേയിരിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം ഈ എക്സാമിൻ്റെ ഡേറ്റ് വളരെയധികം നീണ്ടുപോയിട്ടുണ്ട്. ജൂലൈയിൽ നടത്താനിരുന്ന എക്സാമാണ്. ഇനിയും മറ്റൊരു പ്രതിസന്ധി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മുടെ കോവിഡിൻ്റെ അല്ലേ എണ്ണമൊക്കെ കൂടിക്കൂടി വരികയാണ്. കോവിഡ് ബാധിച്ചവരുടെ എണ്ണമൊക്കെ കൂടിക്കൂടി വരികയാണ്. ഇനി നമ്മുടെ മുന്നിൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുമെന്നോ എക്സാമുകളൊക്കെ മാറ്റി വെക്കുമെന്നോ ഒരുപാട് കാലതാമസം വരുമെന്നോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് എന്ത് കടന്നു പോകും? നമ്മുടെ ഏജ് കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മുടെ മുന്നിലുള്ള സമയം കടന്നു പൊയ്ക്കൊണ്ടേയിരിക്കും, നമ്മൾ അറിയില്ല, അല്ലേ? അപ്പോൾ വർഷത്തിൽ 2 തവണ മാത്രമാണ് ഈ എക്സാം നമ്മളെ തേടി വരുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ എക്സാം വീണ്ടും ലേറ്റായി. ഇത്തവണത്തെ എക്സാം ക്രാക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന HSST എക്സാമിനെ അപ്പിയർ ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല, ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ +2 അധ്യാപികയായി പോകണമെങ്കിൽ കൂടി സെറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. അപ്പം നിങ്ങളെക്കാൾ മുന്നേ ക്വാളിഫൈ ചെയ്ത ഒരുപാട് ടീച്ചേഴ്സ് ഇപ്പോൾ സ്കൂളിലുണ്ടാകാം. അപ്പം അവർ പ്രൊമോഷൻ്റെ വക്കിലുമായിരിക്കാം. അൺഎയ്ഡഡ് സ്കൂളിലാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. HSAയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീച്ചർ സെറ്റ് ക്വാളിഫൈഡ് ആണെങ്കിൽ അവരെ അടുത്ത തലത്തിലേക്ക് അവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വീണ്ടും സെറ്റ് ക്വാളിഫൈഡ് അല്ലെങ്കിൽ വീണ്ടും HSAയിൽ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയും പല സ്കൂളുകളിലും അത് കാണുന്നുണ്ട്. പല ടീച്ചേഴ്സും നമ്മളോടത് പങ്കുവെക്കാറുമുണ്ട്. സെറ്റ് ക്വാളിഫൈഡ് അല്ലാത്ത കാരണത്താൽ ഞാൻ താഴേക്ക് തന്നെ നിൽക്കുവാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ കടക്കണമെങ്കിൽ നമ്മുടെ മുന്നിലുള്ള സമയത്തെ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ വരുന്ന HSAക്ക് ശേഷം വരുന്നതാണ് നമ്മുടെ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ HSA മുന്നിൽ കണ്ടുകൊണ്ട് സെറ്റ് എക്സാം എഴുതാതിരിക്കുക അത് നല്ലതല്ല. നിങ്ങൾ HSA എഴുതുന്നതോടൊപ്പം തന്നെ എന്തും ക്രാക്ക് ചെയ്യണം, സെറ്റ് എക്സാമും ക്രാക്ക് ചെയ്യണം. അപ്പോൾ ഇനി ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരുമ്പോൾ നമ്മുടെ ക്വാളിഫിക്കേഷനിലൊക്കെ ചേഞ്ചൊക്കെ വരികയാണ് അല്ലേ? അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ വരുന്ന എക്സാംസിനെ എല്ലാം നോക്കിക്കാണുവാൻ. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ, സെറ്റിൻ്റെ 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമുക്കൊന്ന് നോക്കാം. നോക്കൂ, ഒന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് ആർട്ടിക്കിൾ പഠിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ ടാഗ് പഠിക്കുന്നുണ്ട്, അതുപോലെ ഡാൻസ് ഫോം. വളരെ കുറച്ച് പോർഷൻസ് പഠിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നേക്ക് പോകുന്നത്. പക്ഷേ നമ്മൾ സിലബസ് കാണുമ്പോൾ, വാസ്റ്റായിട്ടുള്ള ആ സിലബസ് കാണുമ്പോൾ നമുക്ക് പേടി തോന്നും, എങ്ങനെ പഠിച്ചെടുക്കും എന്നൊരു തോന്നലുണ്ടാകും. എന്നാൽ ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ ടൈം ടേബിൾ കാണുമ്പോൾ നിങ്ങൾക്കൊരാശ്വാസമുണ്ടാകും, ഒരു ദിവസം ഞാൻ ഇത്ര മാത്രം പഠിച്ചാൽ മതിയല്ലോ എന്ന് തോന്നും. അതും വേണ്ട ഭാഗങ്ങൾ മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. ഏകദേശം 50, 51, 52ഓളം ലൈവ് ക്ലാസ്സുകളും 20ഓളം എക്സാമുകളും ഒക്കെ നിങ്ങൾ എഴുതിക്കൊണ്ടാണ് ഈ 60 ദിവസത്തെ ക്രാഷ് കോഴ്സിൽ പഠിക്കാൻ പോകുന്നത്. നോക്കൂ, അടുത്ത ഡേ പ്രപ്പോസിഷനാണ്, ഇന്റർനാഷണൽ ഓർഗനൈസേഷനും അവിടെ വരുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം അത്ര പഠിച്ചാൽ മതി. നോക്കൂ, അടുത്ത മൂന്നാമത്തെ ദിവസം വരുമ്പോൾ യൂസേജസ് 1 and 2 പറഞ്ഞിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പം നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾക്ക് അനുസൃതമായിട്ടാണ് ഈ ഒരു ടൈം ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത നാലാമത്തെ ദിവസം വരുമ്പോൾ ഫ്രേസൽ വെർബാണ്, classics and masterpiece of world ആണ് വരുന്നത്. അഞ്ചാമത്തെ ദിവസം വരുമ്പോൾ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, അതുപോലെ കേരള ഹിസ്റ്ററി, നവോത്ഥാന സംഘടനകളാണ് ഇവിടെ വരുന്നത്. ആറാമത്തെ ദിവസം ഇഫ് ക്ലാസ്സും കേരള റിവോൾട്ട്സും മാത്രം നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ഏഴാമത്തെ ദിവസം വരുമ്പോൾ ടെൻസ് പഠിക്കണം, ആർട്ട്, ഡാൻസ്. എട്ടാമത്തെ ദിവസമാണ് നമ്മുടെ റിവിഷൻ ഡേ, അന്ന് എക്സാം ഉണ്ടാകും. അപ്പൊ ഇത്ര കാര്യങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്നത് നോക്കിക്കേ. അപ്പൊ വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത ഒൻപതാമത്തെ ദിവസം വീണ്ടും വരുന്നു tense in conditional sentences, auxiliary verb, time and work, ratio and proportion പഠിക്കുന്നു. നെക്സ്റ്റ് ഡേ 10th ഡേയിലെ time and distance, active and passive voice പഠിക്കുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ്, പ്രോബബിലിറ്റി പഠിക്കുന്നു. ഇനി അടുത്ത 11th ഡേയിൽ ഇഡിയംസ് പഠിക്കുന്നു, LCM and HCF, age problems, foreign words, confusing words. ഇത്രയുമാണ് നിങ്ങൾ അവിടെ പഠിക്കുന്നത്. നെക്സ്റ്റ് 13-ാമത്തെ ഡേ, 14-ാമത്തെ ഡേ, 15-ാമത്തെ ഡേ വരുമ്പോൾ നിങ്ങൾ വീണ്ടും റിവിഷനിലേക്ക് പോവുകയാണ് അല്ലേ. 13-ാമത്തെ day reasoning, alphabets, human body 1 to 3, അതായത് നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളാണ്. 1 മുതൽ 3 വരെയുള്ള റെക്കോർഡഡ് ക്ലാസ് കാണാനാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇന്ത്യൻ ഹിസ്റ്ററി, നാഷണൽ മൂവ്മെന്റ്സ് ആണ് അടുത്ത് പഠിക്കുന്നത്.
14-ാമത്തെ ഡേ നിങ്ങൾ പഠിക്കുന്നത് ഡയറക്ഷൻ, ഹ്യൂമൻ ബോഡി 4 to 6 വരെയുള്ള ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ടു പഠിക്കുന്നു. 1857 റിവോൾട്ട്, പാർട്ടീഷൻ ഓഫ് ബംഗാൾ ഇത്രയാണ് പഠിക്കുന്നത്. 15th day വരുമ്പോൾ റിവിഷൻ. ഇങ്ങനെ 60 ദിവസത്തെ ഒരു ടൈം ടേബിളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് വളരെ കുറച്ച് മാത്രമാണ് നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്നത്. അപ്പോൾ റിവിഷൻ ഡേ വരുമ്പോൾ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ലൈവ് ക്ലാസ്സിൽ ടീച്ചേഴ്സ് കൃത്യമായിട്ട് തീർത്തു തരും. അപ്പോൾ ഇതുപോലെ 15-ാമത്തെ ദിവസം റിവിഷൻ കഴിയുന്നു. അടുത്ത 22-ാമത്തെ ദിവസം റിവിഷൻ വരുന്നു. പിന്നെ 29-ാമത്തെ ദിവസം റിവിഷൻ വരുന്നു. പിന്നെ 36-ാമത്തെ ദിവസമാണ് അടുത്ത റിവിഷൻ വരുന്നത്. പിന്നെ 43-ാമത്തെ ദിവസമാണ് റിവിഷൻ വരുന്നത്. പിന്നെ 50-ാമത്തെ ദിവസം, പിന്നെ 60-ാമത്തെ ദിവസം. അതിൽ 58ഉം 59ഉം ചേർത്തുകൊണ്ട് റിവിഷൻ ക്ലാസ്സുകളാണ് പോകുന്നത് കേട്ടോ. പിന്നെ 60-ാമത്തെ ദിവസം നിങ്ങൾ എങ്ങനെയാണോ സെറ്റ് എക്സാമിന് 120 മാർക്കിന് എഴുതുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ മോഡൽ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ ഇത്രയും വളരെ കൃത്യതയോടുകൂടിയാണ് CCയിലെ കുട്ടികൾ പഠിക്കുന്നത്. അതിന് ഉദാഹരണമാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ CCയുടെ കുട്ടികളുടെ റിസൾട്ട്. നിങ്ങൾ കാണുന്നുണ്ടാകാം, ഇത്രയൊന്നും അല്ല കുട്ടികൾ, ഏകദേശം 1400-ലധികം കുട്ടികളാണ് നമ്മുടെ CCയിലൂടെ set exam crack ചെയ്തത്. അപ്പൊ നമ്മൾ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ആ ഒരു ബാച്ചിന്റെ സ്റ്റഡി പ്ലാൻ ആണ് നമ്മളിവിടെ കണ്ടത്. 60 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ആരും മറക്കണ്ട, അപ്ലൈ ചെയ്യുവാനുള്ള ലാസ്റ്റ് ഡേറ്റ് അവസാനം അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടാകാം. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. 10/6/2025 ആണ്. എക്സാം ഡേറ്റും ഒന്നുകൂടെ ഓർത്തുകൊള്ളുക, 24/8/2025 ആണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതിയാണ്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വളരെ കൃത്യതയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണത്തെ സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. HSSTക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അപ്ലൈ ചെയ്യാനും സാധിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾ ഏകദേശം 52ഓളം ലൈവ് ക്ലാസ്സുകളും 20ഓളം എക്സാമുകളും വരുന്നുണ്ട്. മാത്രമല്ല നമുക്കൊരു മെൻറ്ററിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മെൻറ്ററോട് കൂടി ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ലൈവ് ക്ലാസ്സുകളിൽ PYQവിൻ്റെ 2011 മുതൽ 2025 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും PYQ എല്ലാം വളരെ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ റിസൾട്ടും. അപ്പോൾ കൃത്യമായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. അടുത്ത സെറ്റ് എക്സാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ക്രാക്ക് ചെയ്യുക. വളരെ സന്തോഷപൂർവ്വം അടുത്ത HSSTക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.